ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിരാശാജനകമായ പ്രകടനത്തിന് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ Indian National Developmental Inclusive Alliance കടുത്ത ആഭ്യന്തര സംഘർഷത്തിലേക്കും നേതൃത്വ പ്രതിസന്ധിയിലേക്കും വഴുതി വീഴുകയാണ്. സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ച ഈ തെരഞ്ഞെടുപ്പ് ഫലം നിലവിലെ Congress നേതൃത്വമായ Mallikarjun Kharge, Rahul Gandhi എന്നിവർക്കെതിരെ സഖ്യകക്ഷികൾക്കിടയിൽ പുകയുന്ന അതൃപ്തിയെ ആളിക്കത്തിച്ചിരിക്കുകയാണ്. മുന്നണിയിലെ ഏറ്റവും വലിയ പങ്കാളിയായ Congress ഇനെതിരെ സമാജ്വാദ് പാർട്ടി, ആം ആദ്മി പാർട്ടി തുടങ്ങിയ പ്രമുഖ കക്ഷികൾ പരസ്യമായി രംഗത്തെത്തിയതോടെ പ്രതിപക്ഷ ഐക്യം ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിനെതിരെ ഏറ്റവും ശക്തമായ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത് ഉത്തർപ്രദേശിലെ പ്രബല കക്ഷിയായ സമാജ്വാദി പാർട്ടിയാണ്. SP നേതാക്കൾ Congress നേതൃത്വത്തിന്റെ കാര്യക്ഷമതയെ പരസ്യമായി വിമർശിക്കുകയും Akhilesh Yadav സഖ്യത്തിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ത്യാഗവും പ്രതിബദ്ധതയും മികച്ച സംഘടനാശേഷിയും പ്രകടിപ്പിച്ച അഖിലേഷ് യാദവാണ് സഖ്യത്തിന്റെ സ്വാഭാവിക നേതാവാകാൻ ഏറ്റവും യോഗ്യനെന്ന് SP നേതാക്കൾ വാദിക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി ഒരൊറ്റ സീറ്റിൽ പോലും മത്സരിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും സഖ്യകക്ഷികൾക്ക് വേണ്ടി പ്രചാരണം നയിക്കുന്നതിൽ യാദവ് വഹിച്ച പങ്ക് SP MLA Ravidas Mehrotra എടുത്തു പറഞ്ഞു. സഖ്യത്തിനായി Akhilesh Yadav 26 പ്രധാന റാലികളെ അഭിസംബോധന ചെയ്തതായും മുന്നണിയുടെ വിജയത്തിനായി അദ്ദേഹം സ്വന്തം പാർട്ടി വിഹിതം പോലും മാറ്റിവെച്ചതായും മെഹ്റോത്ര ചൂണ്ടിക്കാട്ടി. അതേസമയം Congress RJD പാർട്ടികൾ തമ്മിൽ 13 സീറ്റുകളിൽ നടന്ന സൗഹൃദ പോരാട്ടങ്ങളെ മെഹ്റോത്ര രൂക്ഷമായി വിമർശിച്ചു. ഈ സൗഹൃദ പോരാട്ടങ്ങൾ സഖ്യത്തിന്റെ അടിസ്ഥാന വിശ്വാസത്തെയും പ്രതിച്ഛായയെയും ദുർബലപ്പെടുത്തിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബീഹാറിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ RJDയെ Congress കൂടുതൽ ശക്തമായി പിന്തുണയ്ക്കേണ്ടതായിരുന്നുവെന്നും Congress ഇന്റെ തെറ്റായ തന്ത്രങ്ങളാണ് സഖ്യത്തിന് തിരിച്ചടിയായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നിലപാടുകൾ UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി നിലനിന്നിരുന്ന Congress SP തർക്കങ്ങളുടെ തുടർച്ചയായി വിലയിരുത്തപ്പെടുന്നു. നിലവിലെ അവസ്ഥയിൽ പ്രാദേശിക ശക്തി കേന്ദ്രങ്ങളായ പ്രാദേശിക പാർട്ടികൾക്ക് ദേശീയ തലത്തിൽ പ്രാധാന്യം നൽകണമെന്ന സന്ദേശം SP ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നു. ആം ആദ്മി പാർട്ടിയും Congress ഇനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നു. നേരിട്ട് ആരുടെയും പേര് പരാമർശിക്കാതെയാണെങ്കിലും Congress നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള പരിഹാസമാണ് AAP ഉന്നയിച്ചത്. പ്രചാരണത്തിനിടയിൽ ഒരാൾ അവധിക്കാലം ആഘോഷിക്കാൻ പോകരുത് എന്നായിരുന്നു AAPയുടെ പ്രധാന വിമർശനം. ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ജംഗൽ സഫാരിക്ക് പോയ Rahul Gandhi യെ വ്യക്തമായി ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ഈ പരാമർശം. Congress ഇന്റെ സംസ്ഥാനത്തെ ദയനീയ പ്രകടനത്തെ ചൂണ്ടിക്കാട്ടി പാർട്ടിക്ക് ആത്മപരിശോധന ഏറ്റവും ആവശ്യമാണെന്നും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ Congress പരാജയപ്പെട്ടു എന്നും MP പ്രസ്താവിച്ചു. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ സഖ്യം കൂടുതൽ കാര്യക്ഷമവും അർപ്പണബോധവുമുള്ളതാകണമെന്ന താക്കീത് കൂടിയാണ് ഈ വിമർശനം. പ്രാദേശിക നേതാക്കളുടെ സ്വാധീനവും അണികളുടെ ആത്മവിശ്വാസവും ചോർത്തിക്കളയുന്ന Congress ഇന്റെ അലംഭാവമാണ് ബീഹാറിലെ പരാജയത്തിന് കാരണമെന്നും MP വിലയിരുത്തുന്നു. പ്രാദേശിക നേതാക്കളുടെ സ്വാധീനവും അണികളുടെ ആത്മവിശ്വാസവും ചോർത്തിക്കളയുന്ന Congress ഇന്റെ അലംഭാവമാണ് ബീഹാറിലെ പരാജയത്തിന് കാരണമെന്നും AAP വിലയിരുത്തുന്നു. ഇന്ത്യ ബ്ലോക്കിലെ ഈ ആഭ്യന്തര സംഘർഷങ്ങളെയും നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയും BJP ഉടൻ തന്നെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. പ്രതിപക്ഷ സഖ്യം ഫലപ്രദമായി തകർന്നുവെന്ന് BJP നേതാക്കളും അനുകൂലികളും അഭിപ്രായപ്പെട്ടു. BJPയുടെ പ്രമുഖ നേതാക്കളിലൊരാളായ പ്രദീപ് ഭണ്ഡാരി ഈ സാഹചര്യത്തിൽ എക്സിൽ പോസ്റ്റ് ചെയ്ത അഭിപ്രായവും ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ നേതാക്കൾ ഒടുവിൽ Rahul Gandhi യുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻ പ്രവചനത്തെ അദ്ദേഹം ഈ പുതിയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തി. പ്രതിപക്ഷ സഖ്യത്തിലെ ഇപ്പോഴത്തെ കലഹങ്ങൾ Congress പാർട്ടി രണ്ടായി പിളരാനുള്ള സാധ്യതയുടെ ഒരു ട്രെയിലർ മാത്രമാണെന്നും ഭണ്ഡാരി പരിഹസിച്ചു. ഈ ആഭ്യന്തര ഭിന്നതകൾ BJPക്ക് വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എളുപ്പവഴി തുറന്നു നൽകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിലവിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷ സഖ്യത്തിന് ഒരു വലിയ പാഠമാണ് നൽകിയിരിക്കുന്നത്. വിവിധ പ്രാദേശിക പാർട്ടികളുടെ താൽപര്യങ്ങളെ ഏകോപിപ്പിക്കാനും ശക്തവും അംഗീകരിക്കപ്പെടുന്നതുമായ ഒരു ദേശീയ നേതൃത്വത്തെ കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യ ബ്ലോക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവുകയും BJPക്ക് വൻ വിജയം എളുപ്പമാവുകയും ചെയ്യും. Congress നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകളും ദേശീയ പാർട്ടികളുടെ ആവശ്യങ്ങളോട് അവർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലും ആയിരിക്കും ഇന്ത്യ മുന്നണിയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുക.